നമസ്കാരം. ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിക്കുന്നതാണ് സേലത്ത് വരണമെന്ന്. സേലം പട്ടണത്തിൽ വന്നൊന്ന് ചുറ്റി കറങ്ങണമെന്ന്. നമ്മൾ കൊച്ചിലെ തൊട്ട് കേൾക്കുന്ന പേരാണ് സേലം, സേലം മാങ്ങ. അപ്പോൾ സേലം നഗരം ഒന്ന് ചുറ്റി കാണണം. ഈ സേലം നഗരത്തിൻ്റെ ഒരു പാർട്ടാണ് കണ്ടത്. ഇവിടെ നമ്മൾ ആദ്യം തന്നെ ഒരു വലിയ മസ്ജിദാണ്, നല്ല ഉയരത്തിൽ ഇതുണ്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു ടെമ്പിളുണ്ട്.
മാരിയമ്മൻ.
ഇതേത് ടെമ്പിളാ? മാരിയമ്മൻ. ആ മാരിയമ്മ. ഭയങ്കര തിരക്കുള്ളൊരു ടൗണാണ് സേലം. നമുക്ക് അപ്പുറത്ത് ആ മാർക്കറ്റിലോട്ടൊന്നൊക്കെ ഒന്ന് പോയി നോക്കാം. വാ, മാർക്കറ്റിലോട്ടൊന്ന് പോകാം. അടിപൊളി. ഇവിടെ ഇഷ്ടം പോലെ അമ്പലത്തിലെന്തോ ഉത്സവം നടക്കുന്നു കേട്ടോ, അല്ലേ?
ഇന്ന് വിശേഷ ദിവസമാണ് പറഞ്ഞില്ലേ?
എന്താ
ഇന്ന് ആടിമാസമല്ലേ? ആടിമാസത്തിലെ എന്തോ ഒരു വിശേഷ ദിവസമാണ്.
ആംബുലൻസൊക്കെ വരുന്നുണ്ട്. ഈ സേലം എന്ന് പറയുമ്പോഴേ മാങ്ങ കൊണ്ട് വളരെ പ്രശ്നം. നമ്മൾ കുട്ടിക്കാലം തൊട്ട് ഈ മാങ്ങയെ പറ്റി കേട്ടിട്ടുണ്ട്. ഡയറക്റ്റ് ഇതുവരെ ഈ സേലത്ത് വന്ന് മാങ്ങ വാങ്ങിച്ചിട്ടില്ല.
ക്രോസ് ചെയ്യാം, ക്രോസ് ചെയ്യാം.
ആ ഇപ്പം സേലം മാർക്കറ്റല്ലേ, ചെറിയ തരത്തിലുള്ള ഈ പച്ചക്കറികൾ മാത്രമുള്ള മാർക്കറ്റാണോ? ഇതാണോ സേലം മാങ്ങ? അല്ലല്ല.
അണ്ണാ, ഇത് തന്നെ സേലം വാങ്ങാ?
சேலம் பெங்களூரா?
സേലം മാങ്ങയല്ല, സേലം മാങ്ങയല്ല.
இல்லையா?
சேலம் மாங்கானா என்ன பேர்ல உங்களுக்கு? சேலம் பெங்களூரான்னு சொல்லுவாங்க. அதை பெங்களூரான்னு சொல்லுவாங்க.
സേലം பெங்களூரா?
பச்சரிசி காய்ம்பாங்க, கிளிமூக்கு காய்ம்பாங்க.
എന്താ?
ഇതാണോ സേലം?
സേലം മാങ്ങ
பெங்களூரா
பெங்களூரா? பெங்களூர் சொல்ல.
ബാംഗ്ലൂരാ?
ആ, സേലം ബാംഗ്ലൂർ എന്നാ.
സേലം ബാംഗ്ലൂർ അങ്ങനെ വാങ്ങണ്ട, അങ്ങനെ വാങ്ങണ്ട. ഈ ഒറിജിനൽ സേലം മാങ്ങ കിടക്കില്ല.
இதனால எல்லாமே சேலம் மாங்காய் தான், ரகம் தான், வெரைட்டி. இப்போ வந்து நீளம்னு வரும்,
വെറൈറ്റി വേറെ.
എത്ര കിലോ? കിലോയ്ക്ക് എത്ര?
நீட்டாக வருது, நீளம்னு வரும், உருண்டையாக வரும், நீளம் பழம். அது அந்த பழத்து பேர் வந்து இப்போ ரெண்டே வெரைட்டி தான் கிடைக்கும்.
ഇതിനെത്ര കിലോയ്ക്ക് എത്ര?
எல்லாம்
ഇതാ.
கிலோ 80 ரூபா.
80 ഒരു കിലോ വേണ്ടി. ഇതെന്ത് സാധനം? ഇതെന്തോ? ഇത്
முடவாட்டுக்கால், முடவாட்டுக்கால் கிழங்கு, ஆட்டுக்கால் கிழங்கு. வேற இதுக்கு வேற
ആട്ടുകാല. അതിനെന്ത് വില കിലോയ്ക്ക്?
ஏற்காடு கொல்லிமலை
അതിന് ഒരു കിലോയ്ക്ക് എത്ര രൂപ വരും?
170.
170.
ആ നാട്ടുക്കാൽ ഇതുണ്ടോ, അടിപൊളി വളരെ വിശാലമായിട്ടുള്ള മാർക്കറ്റാണ്. വിവിധ ഇനം പച്ചക്കറികൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കട്ടെ. ഇവിടെ വിലക്കുറവാണോ കൂടുതലാണോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എല്ലാ സാധനവും മേടിക്കാൻ പറ്റുമോ? അല്ല മേടിക്കണ്ട, മേടിക്ക. ഈ മാങ്ങയ്ക്ക് 80 രൂപ അല്ലേ ഇവിടുന്ന്?
ഇത് 1.5 കിലോ ഉണ്ട്, 50 രൂപയ്ക്ക് തന്നെ. 1.5 കിലോ ഉണ്ട്, 50 രൂപയ്ക്ക് തന്നെ.
80 രൂപയ്ക്കാ 1.5 കിലോ. ആ
1.5 കിലോ, 1 കിലോയ്ക്ക് 50, 1.5 കിലോയ്ക്ക് 80 രൂപയ്ക്ക് തന്നെ.
നമുക്ക് 80 രൂപയ്ക്ക് വന്നാ. ഇവിടെ ഇത് പച്ചക്കറി മേടിക്കുന്നില്ല. എന്താ?
എന്തെങ്കിലും വേണോ? പപ്പായ വല്ലതും വേണോ?
വേണ്ട.
തണ്ണിമത്തൻ വേണോ?
എന്താ
തണ്ണിമത്തൻ വേണോ?
തണ്ണിമത്തനാ? തണ്ണിമത്തൻ. എന്താ ഈ ഒറിജിനൽ സേലം മാങ്ങ ഉണ്ടോ?
ഇല്ലയാ? ഇതെന്നാ മാങ്ങ? ഇത് നീലവാ?
നീലം സേലം മാങ്ങയില്ല.
சேலம் மாங்கெல்லாம் முடிஞ்சிடுச்சு.
ആ സീസൺ ഏത് ടൈമാണ്? അത് ഏത് സമയത്താ?
இது மட்டும் தான் இப்போ வரும்.
ആ
சீசன் எப்போ வருது சேலம் மாங்கோட? இப்போ 2 மாதத்துக்கு முன்னாடியே முடிஞ்சு போச்சு. சித்திரை மாதம்
ഈ സേലം മാങ്ങ ഇവിടെ ഇല്ല കേട്ടോ. സംഭവം സീസൺ സമയമല്ലെന്ന് പറയുന്നത്.
ஜூன்.
ഇത് ഡെയിലി ഉള്ള മാർക്കറ്റാണോ? ആ
இதான் கடைசி, இதான் கடைசி.
ആ ആ
ஆ, இது எவ்வளோ? இது
കേരള, കേരള,
கேரளா எந்த ஊர்?
കൊല്ലം.
கொல்லம்.
ആ
ഇവിടെ
സേലത്തിലല്ല, കോയമ്പത്തൂരിൽ നിന്ന് വന്നിട്ട്.
கோயம்புத்தூர்லேருந்து நான்
എന്താ മാങ്ങ വേണോ?
കിലോ 60.
അതെടു, അതെടു. 60 രൂപയുള്ളൂ നീലം മാങ്ങയ്ക്ക്.
சீசன் இல்லை, முடிஞ்சிருச்சு, லாஸ்ட்டாக போகுது மாம்பழம்.
ആ നമ്മുടെ സീസൺ ഏത് ടൈമാണ്? ഈ
சீசன் முடிஞ்சிருச்சு இப்போ மாம்பழம்
മാമ്പഴത്തിൻ്റെ സീസൺ.
லாஸ்ட்டாக போகுது வண்டி.
ആ ആ
சேலத்தில் ஃபேமஸ் மாம்பழம். சேலம் பழம் சூப்பராக இருக்கும்.
ആ മേടിച്ചാ?
வேணும்னா அதை பாரு என்ன.
സവാള, സവാള, സവാള കിഴങ്ങ്, സവാള. അത് ചെറുതല്ലേ? 1 കിലോ 50?
2 കിലോ 50.
2 കിലോ 50. 2 കിലോ 50 രൂപ സവാള. ഇത് മേടിയതല്ലേ? ഇത് വലുതല്ലേ?
ആ, ചെറുത് മതി,
എന്താ ചെറുത് മതിയോ?
ചെറുത് മതി. 30 ரூபாய்க்கே பண்றேன். 5 ரூபாய்க்கு சேர்த்து.
ഈ സേലത്തിലെ വലിയ മാർക്കറ്റ് ഇത് തന്നെ, പെരിയ മാർക്കറ്റ്. ആ, ഇതിൻ്റെയൊക്കെ വില എങ്ങനെ? ഇഞ്ചിക്ക് എന്നാ ഇഞ്ചി?
இஞ்சியா 1/4 கிலோ 20.
ആ, കാൽ കിലോ 20. വെളുത്തുള്ളി ഇത്
இதா 150.
ആ 150. കിഴങ്ങ്
30 ரூபா.
30 രൂപ. ചെറിയ ഉള്ളി, ഈ ചെറിയ വെങ്കായം, വെങ്കായമല്ലേ 50 രൂപയുള്ളൂ.
50.
ആ, ഇവിടുത്തെ വില വിവരങ്ങളൊക്കെ കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ ഈ മാർക്കറ്റ് നമ്മൾ ഒന്ന് ചുറ്റി കണ്ടിട്ട് പറ്റുന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കും. തക്കാളിക്ക് എന്താ
25.
105?
25.
25. ഇത് നാടൻ
கால் கிலோ கொடுக்குமா?
ആ മേടിയില്ലേ 1 കിലോ?
ஒரு கிலோ இல்லை, அரை கிலோ கொடுக்கும்.
അര കിലോ. അപ്പോൾ തക്കാളിക്ക് 25 രൂപ, കിലോയ്ക്ക് 25 തക്കാളി.
இது என்ன? அது 40. அது அரை கிலோ எடுத்தோம்.
പച്ചമുളക് എന്താ വില? കേരളത്തിൽ ഇത്ര വിലയൊക്കെ ഉണ്ടോ പച്ചക്കറിക്ക്? തക്കാളിയൊക്കെ ഇവിടെ തേങ്ങ നമ്മളെ നാട്ടിൽ ഈ തേങ്ങയ്ക്ക് എന്താ വില? വില വില
வெங்காயம் இது 30 ரூபா, அது 3 காய் 100 ரூபா.
കിലോയ്ക്ക്?
கிலோவா 65 ரூபா.
കിലോയ്ക്ക് 65. കേരളത്തിൽ ഇത്ര വിലയില്ല. അടിപൊളി ഉണക്കമീൻ. ഉണക്കമീനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. വേണോ ഉണക്കമീൻ വേണോ?
ചേട്ടനാണോ?
എന്താ
ചേട്ടനാണോ?
ഉണക്കമീനൊക്കെ? ഇനി അങ്ങോട്ട് ഈ ഉണക്കമീനിൻ്റെ മാർക്കറ്റാണ് തോന്നുന്നല്ലോ. കൂടെ ഉണ്ട് ഉണക്ക കൊഞ്ച്. ഇതെന്ത് മീനാ? ഇതെന്ത് മീനാ? ഇതെന്ത് മീനാ?
ഉലുവ ഉലുവ. ഏത് ചൂടാ
ഇത്
അമ്മ? ഇത് നത്തോലി ഏതാ? 60.
60.
വജ്ര മീന
100 கிராம். எது 100 கிராம் 60.
100 ഗ്രാം 60.
60, இது 50.
അതെന്തോ അത് സെയിമാ?
ഏതാ വേറെ വേറെ അല്ലേ? അതെന്നതാ?
இது கொல்லி உரிச்சது.
ആ, ഇതാണ് സേലത്തിലെ മാർക്കറ്റ്. പക്ഷെ നമുക്ക് വിഷമമെന്ന് പറയുമ്പോൾ ഇവിടെ സേലം മാങ്ങ കിട്ടിയില്ല എന്നുള്ളത് വലിയൊരു വിഷമമാണ് കേട്ടോ. അപ്പോൾ മാർക്കറ്റ് ഇത്രയേ ഉള്ളൂ, ഇവിടെ അവസാനിക്കുകയാണ്. അടിപൊളി. എന്തുവാ കൊച്ചുള്ളിയാ?
കൊച്ചുള്ളി 50.
50 രൂപ. എല്ലായിടത്തും 50ആണല്ലോ.
ഒരു മാർക്കറ്റിൽ അങ്ങനെ.
ചേഞ്ച് ആവത്തില്ല, എല്ലായിടത്തും ഒരേ വില തന്നെ.
ക്യാബേജ്. ക്യാബേജിന് എന്നാ വില? ആ 20 കിലോ.
20. 30 ரூபா போடுறது 20 ரூபா.
ആ ഇത്രയും തക്കാളി ഇവിടെ ചീത്തയായി പോയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഈ സേലം മാർക്കറ്റൊക്കെ ഇറങ്ങിയിട്ട് കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇതാ മാങ്ങ മാത്രം കിട്ടിയില്ല. അത് ഒറിജിനൽ മാങ്ങ നമുക്ക് കിട്ടിയില്ല. സേലം മാങ്ങ, ഒറിജിനൽ സേലം മാങ്ങ മേടിക്കാന്ന് പറഞ്ഞ് വന്നതാണ്. മാർക്കറ്റ്
സീസൺ കഴിഞ്ഞ അത് ഏപ്രിലൊക്കെയാണ്.
മാർക്കറ്റ് വളരെ ഗംഭീരമല്ലേ, അടിപൊളി. ചെറിയ
ഈ അപ്പൂപ്പൻ എന്തോ പറഞ്ഞ്, അപ്പൂപ്പൻ എന്തോ പറഞ്ഞ്
ആ ഇപ്പം എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാ അപ്പോ
വിളിക്കുന്നു വിളിക്കുന്നു.
ആ മാർക്കറ്റ് വിട്ട് പോവാണ് കേട്ടോ. ഇഷ്ടംപോലെ പച്ചക്കറികളുണ്ട്. പ്രായം ചെന്ന ആൾക്കാരാണ് കൂടുതൽ ഇവിടെ കച്ചവടം നടത്തുന്നത്. പ്രായം ചെന്ന ആൾക്കാരും വയ്യാത്ത ആൾക്കാരൊക്കെയാണ് മാർക്കറ്റിൽ.
വണ്ടി വരുന്നു.
വലിയ അമ്പലമാണെന്ന് തോന്നുന്നല്ലേ, ഇഷ്ടംപോലെ ആൾക്കാർ അവിടെ നിന്ന് വരുന്നുണ്ട്. നോക്കിയോ, അടിപൊളി. മഴയായിരുന്നു. ഈ സേലം പട്ടണം നമുക്ക് നല്ലോണം ചുറ്റി കാണാൻ പറ്റിയില്ല.
நேத்து போயிட்டு வந்து
ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിക്കുന്നതാണ് സേലത്ത് വരണത്. നമ്മൾ ഈ കോയമ്പത്തൂർ വന്നതുകൊണ്ട് തൊട്ടടുത്ത് തന്നെ, തൊട്ടടുത്തെന്ന് പറയാൻ പറ്റത്തില്ല, 200 കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട്. 3-3.5 മണിക്കൂർ നമ്മൾ വണ്ടി ഓടിച്ചാലേ ഇവിടെ എത്തത്തുള്ളൂ. എന്തായാലും ഒരുപാടൊന്നും ചുറ്റി കറങ്ങി കാണാൻ പറ്റിയില്ല, ഒരുപാട് ലേറ്റായിപ്പോയി ഇവിടെ വന്നപ്പോൾ. ഇപ്പോൾ വൈകുന്നേരമായി. ഇപ്പോൾ ഇവിടെ മഴയും പെയ്യുന്നുണ്ട് ചെറുതായിട്ട്. അത് കാരണം നമ്മൾ തിരിച്ചു പോവുകയാണ്.
Take the next right onto Salem Road.
ഇവിടുത്തെ വില വിവരങ്ങളൊക്കെ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പച്ചക്കറിയൊക്കെ എനിക്ക് തോന്നുന്നു
Left, sorry, right.
പച്ചക്കറിക്ക് നമ്മുടെ നാടിനേക്കാഴും കുറച്ച് വിലക്കുറവാണെന്ന് തോന്നുന്നു കേട്ടോ ഇവിടെ.
ഭയങ്കര തിരക്കുള്ള ഒരു ടൗൺ കേട്ടോ. ഞായറാഴ്ചയായിട്ട് പോലും ഉള്ളിലൊക്കെ ഭയങ്കര തിരക്കാണ്. ഉള്ളിൽ കൂടെ തിരിച്ച് കോയമ്പത്തൂരിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി. മഴയും പെയ്യുന്നു. ഇവിടെ നിന്ന് പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസും ഇല്ല. അല്ല നമുക്ക് എന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നോക്കാമായിരുന്നു, മേടിക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ. ഇത് കാമരാജർ സ്ട്രീറ്റാണ്. കാമരാജർ സ്ട്രീറ്റ്. ഫ്രൂട്ട്സിന് എന്താ വെച്ചാൽ ആപ്പിളിന് 120, ചെറിയ ആപ്പിൾ അല്ലേ? ഊട്ടി ആപ്പിളല്ലേ?
അല്ല, നോർമലാ.
അല്ലേ?
അല്ല, ഊട്ടിയാപ്പിളല്ല അത്.
പിന്നെ ഊട്ടി ആപ്പിളല്ലേ? ആ ഓക്കെ. ഒടുക്കത്തെ തിരക്ക്, ഒടുക്കത്തെ തിരക്ക്. ഞായറാഴ്ച ആയിട്ടും ഇത്രയും തിരക്ക്.
ഞായറാഴ്ചയല്ലേ തിരക്ക് വരുന്നത്?
ഞായറാഴ്ച അല്ലേ?
ഞായറാഴ്ചയല്ലേ തിരക്ക് വരുന്നത്?
ആരെങ്ങനെ ഞായറാഴ്ച തിരക്ക് വരുന്നത്? ഞായറാഴ്ച കടകളൊക്കെ പൊളിച്ച് കിടക്കുന്ന സമയമാണ്. പകുതി മുക്കാലും കട പലയിടത്തും പല ടൗണുകളിലും അടഞ്ഞു കിടക്കുന്ന. പക്ഷേ ഇവിടെ അത്യാവശ്യം കടകളെല്ലാം തുറന്നിരിപ്പുണ്ട്. ഓക്കെ, അടിപൊളി.
Take the next right onto Salem Namakkal Thuraiyur Road, Trichy Main Road.
അപ്പോൾ ശരിയെന്നാ നിർത്തിക്കാം, നിർത്തിക്കാം, നിർത്തിക്കാം. ഇവിടുന്ന് റൈറ്റല്ലേ?